നമസ്കാരം. അഖണ്ഡ ഭാരതത്തിലെ ഒരു ഇസ്ലാമിക നേതാവായിരുന്നു മൗദൂദി. മൗദൂദി ഇന്ത്യ പാക് വിഭജനത്തിന് എതിരായിരുന്നു. കാരണം മുഴുവൻ ഭാരതഭൂമിയെയും ഇസ്ലാമികവൽക്കരിക്കുക എന്നത് മൗദൂദിയുടെ ലക്ഷ്യമായിരുന്നു. പക്ഷെ ജിന്ന മുൻകൈയെടുത്ത് ഭാരതത്തെ വിഭജിച്ചതോടെ തീവ്ര ഇസ്ലാമികവാദിയായ മൗദൂദി പാകിസ്ഥാനിലേക്ക് പോയി. പാകിസ്ഥാനെ ഒരു മതരാഷ്ട്രമായി കെട്ടിപ്പടുക്കുന്നതിൽ മൗദൂദി വഹിച്ച പങ്ക് ചില്ലറയല്ല. മൗദൂദി സ്ഥാപിച്ച പ്രസ്ഥാനമാണ് jamaat e islami. ജമാഅത്ത് ഇസ്ലാമിയുടെ ലക്ഷ്യം ലോകമെമ്പാടും ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുകയാണ്. അതിന് വളക്കൂറുള്ള മണ്ണായി അവർ കണ്ടെത്തിയിരിക്കുന്നത് ഭാരതമാണ്. മൗദൂദിയുടെ ആ മതസംഘടന നിർഭാഗ്യവശാൽ ഇന്ത്യയിലും ജമാഅത്ത് ഇസ്ലാമി അൽ ഹിന്ദ് എന്ന പേരിൽ പ്രവർത്തിക്കുന്നു. ആ പ്രസ്ഥാനത്തിന്റെ അജണ്ടയും ലക്ഷ്യവും ഇന്ത്യയെ ഇസ്ലാമിക മതരാഷ്ട്രമാക്കി മാറ്റുകയാണ്, ഇന്ത്യയുടെ മതേതരത്വം ഇല്ലാതാക്കുകയാണ് എന്ന് വ്യക്തമായിട്ടും അതിനെ നിരോധിക്കാനോ അതിൻ്റെ പ്രവർത്തനങ്ങളെ തടയാനോ നമുക്കിപ്പോഴും കഴിയുന്നില്ല എന്നത് ഖേദകരമാണ്. ബംഗ്ലാദേശും സൗദി അറേബ്യയും UAEയും പോലും നിരോധിക്കുകയും നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്ത മുസ്ലിം ബ്രദർഹുഡിന്റെ സഹോദര സ്ഥാപനമായ ജമാഅത്ത് ഇസ്ലാമിയെ നിർഭാഗ്യവശാൽ ഇന്ത്യൻ ജനാധിപത്യം നെഞ്ചിലേറ്റുകയാണ്. അവരുടെ ഉടമസ്ഥതയിലുള്ളതാണ് media one, മാധ്യമം എന്നീ രണ്ട് മാധ്യമ സ്ഥാപനങ്ങൾ. അവരുടെ നിലപാടുകൾ മോദിക്കെതിരെ, BJPക്കെതിരെ എന്ന് പറയുന്നത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ദൗർബല്യം അനുഭവിക്കാനാണ്. വാസ്തവത്തിൽ അവരുടെ നിലപാടുകൾ ഭാരതത്തിനെതിരെയായി മാറാറുണ്ട്. ഒന്നാം പിണറായി സർക്കാരിൽ മന്ത്രിയായിരുന്ന KT Jaleel പച്ചയ്ക്ക് തുറന്നു പറഞ്ഞിട്ടുണ്ട്, മൗദൂദി ചാനലായ media one പുറപ്പെടുവിക്കുന്നത്രയും വിഷം ഈ രാജ്യത്ത് ഒരു വ്യക്തിയും പുറപ്പെടുവിക്കുന്നില്ല എന്ന്. ഔട്ട് ഓഫ് ഫോക്കസ് എന്നൊരു പരിപാടിയിലൂടെ സി ദാവൂദ് എന്ന ജമാഅത്ത് ഇസ്ലാമി നേതാവിന്റെ നേതൃത്വത്തിൽ പുറത്തേക്ക് വിടുന്ന വർഗീയ വിഷത്തിന് അതിരുകളൊന്നുമില്ല. പഹൽഗാമിൽ ഭീകരാക്രമണം നടന്നു എന്ന വാർത്ത പുറത്തേക്ക് വന്നപ്പോൾ ആ ചാനലിന് സ്വാഭാവികമായും ആദ്യം അത് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. അവരതുകൊണ്ട് ഇങ്ങനെയാണ് തലക്കെട്ട് കൊടുത്തത്: ജമ്മു കാശ്മീരിൽ ഭീകരാക്രമണം, 27 പേർ കൊല്ലപ്പെട്ടെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ. അതായത് ഭീകരാക്രമണമാണ് എന്ന കാര്യത്തിൽ അവർക്കുറപ്പില്ല, 27 പേർ കൊല്ലപ്പെട്ടു എന്ന കാര്യത്തിൽ അവർക്കുറപ്പില്ല. ഇതൊക്കെ മറ്റുള്ളവരുടെ തലയിൽ ചുമത്തിയാണ് അവർ വാർത്ത കൊടുത്തത്. അതിനടിയിൽ മുഴുവൻ മൗദൂദികളുടെ വിളയാട്ടമായിരുന്നു. അവർ ആഹ്ലാദ നൃത്തം ചവിട്ടി. ഭാരതത്തിന്റെ ഒരു സംസ്ഥാനം ആക്രമിക്കപ്പെടുന്നു, നിരപരാധികളായ പല സംസ്ഥാനങ്ങളിലുള്ള 28 പേർ ദാരുണമായി കൊല്ലപ്പെടുന്നു. അപ്പോഴും അവരുടെ വിഷലിപ്തമായ മനസ്സ് ഭീകരർക്ക് അനുകൂലമായിരുന്നു. പിന്നീട് തച്ചിനിരുന്ന media one ആ കമന്റുകളൊക്കെ നീക്കം ചെയ്യുകയും ഹിന്ദുവാണോ എന്ന് ചോദിച്ചു കൊല്ലപ്പെട്ടു എന്ന വാർത്ത കൊടുക്കാൻ നിർബന്ധിതരാവുകയും ചെയ്തു. ഭീകരാക്രമണത്തെക്കുറിച്ചുള്ള വാർത്ത റിപ്പോർട്ട് ചെയ്ത രീതിയും അത് അവരുടെ ആരാധകർ പ്രതികരിച്ച രീതിയും വലിയ തിരിച്ചടിയാവുമെന്ന് മാറിയാണ് media one പിന്നീട് ജമ്മു കാശ്മീർ ഭീകരാക്രമണം മുസ്ലിം അല്ലെന്ന് ചോദിച്ചുറപ്പാക്കിയ ശേഷം വെടിയുതിർത്തു, ആക്രമണകെത്തിയ സൈനിക വേഷത്തിലെന്ന് ദൃക്സാക്ഷികൾ എന്ന വാർത്ത പോലും കൊടുക്കേണ്ടി വന്നത്. സാധാരണഗതിക്ക് അത്തരം വാർത്തകൾ മറച്ചു വയ്ക്കുന്ന ഒരു പ്രവണത ഇവർക്കൊക്കെയുണ്ട്. രാജ്യത്തെല്ലായിടത്തും എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരും ആക്രമിക്കപ്പെടാറുണ്ട്.
മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ ഹിന്ദുവെന്നോ ഒന്നും ഒരു വ്യത്യാസവും അതിനില്ല. ലോകത്തെല്ലായിടത്തും അക്രമങ്ങളുണ്ട്, കൊലപാതകങ്ങളുണ്ട്. ആരും മതം നോക്കിയല്ല അക്രമത്തിന് ഇരയായവരെ തിരിച്ചറിയുന്നത്. എന്നാൽ ഏതെങ്കിലും ഒരു മുസ്ലിം എവിടെയെങ്കിലും ആക്രമിക്കപ്പെട്ടാൽ ഇക്കൂട്ടർ മൗദൂദി ചിന്താഗതിയുള്ളവർ മുസ്ലിമിനെ ആക്രമിച്ചു, മുസ്ലിമിനെ തല്ലി, മുസ്ലിമിനെ കൊന്നു എന്നൊക്കെ പറഞ്ഞ് വാർത്ത എഴുതി കുത്തിത്തിരിപ്പ് നടത്തുന്നത് ഇവിടുത്തെ രീതിയാണ്. ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമിനെ പോലെ തന്നെ ആക്രമിക്കപ്പെടുന്നുണ്ട്, കൊല ചെയ്യപ്പെടുന്നുണ്ട് എന്നത് അറിയാത്തത് കൊണ്ടല്ല, ഈ രാജ്യം മുസ്ലിം വിരുദ്ധമാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി അവർ പറയുന്ന ഒരു പ്രചരണത്തിന്റെ ഭാഗമാണിത്. അവർ പക്ഷെ തിരിച്ച് ഇസ്ലാമിക തീവ്രവാദികൾ ഹിന്ദുവിൻ്റെയോ ക്രിസ്ത്യാനിയുടെ മതം ചോദിച്ച് ആക്രമണം നടത്തിയാൽ പോലും നിശബ്ദത പാലിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ മീഡിയ വണ്ണിന് അത് എഴുതേണ്ടി വന്നത് അവർക്കെതിരെ ഉയർന്നു വന്ന രോഷം തണുപ്പിക്കാൻ വേണ്ടിയാണ്. ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിമുകൾ രാജ്യത്തിന്റെ അഖണ്ഡതയും ഐക്യവും ഇഷ്ടപ്പെടുകയും അത് സംരക്ഷിക്കാൻ ആഗ്രഹിക്കുകയും ജാഗ്രതയോടുകൂടി ഭാരതീയൻ എന്ന നിലയിൽ പെരുമാറുകയും ചെയ്യുന്നവരാണ്. അവരെല്ലാ മതവിശ്വാസത്തിൽപ്പെട്ടവരെയും ചേർത്ത് പിടിക്കുന്നു. അവർ മനുഷ്യരെന്ന നിലയിൽ എല്ലാവരോടും പെരുമാറുന്നു. എന്നാൽ ഈ തീവ്ര ചിന്താഗതിക്കാരായ കുറച്ചു പേർ, മൗദീദികളായ കുറച്ചു പേർ, അവർ ഭാരത വിരുദ്ധരാണ്. ഭാരതത്തിന് എന്ത് സംഭവിച്ചാലും അപ്പോൾ അവർക്ക് ആഹ്ലാദം കുരുപൊട്ടും. അവർ അവരുടെ മനസ്സിൽ അടക്കി വെച്ചിരിക്കുന്ന ഭാരത വിരോധം അവരുടെ കമന്റ് ബോക്സിലൂടെ പുറത്തേക്കിടും. അവർ ലഡു വിതരണം ചെയ്യും, അവരുടെ ഉള്ളിൽ വിഷക്കുരു പൊട്ടിച്ചു കളയും. അതുതന്നെയാണ് ഇന്നലെ മീഡിയ വണ്ണിന്റെ വാർത്തകൾക്കടിയിൽ നിറഞ്ഞു നിന്ന കമന്റുകളും വ്യക്തമാക്കുന്നത്. ഇവരുടെ കണക്കനുസരിച്ച് ഈ ഭീകരാക്രമണം ആസൂത്രണം ചെയ്തതുപോലും BJP ആണത്രേ. പശ്ചിമ ബംഗാളിൽ ഇപ്പോൾ വഖഫ് ഭേദഗതി നിയമത്തിന്റെ പേരിൽ ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടുമ്പോഴും അവർ പറയുന്നത് ഇതിന്റെ പിന്നിൽ BJPയും സംഘപരിവാരവുമാണെന്നാണ്. അതേ വാദം തന്നെയാണ് കശ്മീർ ഭീകരവാദികളുടെ ഭീകരാക്രമണത്തെക്കുറിച്ചും ഇവർ പറയുന്നത്. മുജീബ് റഹ്മാൻ കല്ലിൽ മണ്ണിൽ എന്നൊരുത്തൻ എഴുതിയിരിക്കുന്നു, എന്തോ മറക്കാൻ സംഘി പ്രധാനമന്ത്രി പുൽവാമ പോലെ മറ്റൊരു ഭീകരാക്രമണം, സംഘിക്ക് മാത്രമേ ഇതൊക്കെ പറ്റൂ. ജാബീർ കണ്ണത്ത് കിളിനക്കോട്, സംഘികൾ തന്നെ ചെയ്യും, അവർക്കൊരു മടിയുമില്ല. ഷുക്കീർ കോട്ടിൽ 40 ജവാന്മാരെ വധിച്ചതും BJP തന്നെ, ഭരണം കിട്ടാൻ സംഘികൾ എന്തും ചെയ്യും. ഷുക്കൂർ കോട്ടിൽ വീണ്ടും പറഞ്ഞു, ഇതെല്ലാം BJP ആസൂത്രണം തന്നെ. അഷ്റഫ് അമൻ നാട്ടുകാൽ, വഖഫ് ബില്ല് ബീഹാർ തെരഞ്ഞെടുപ്പിൽ എന്തോ ഒരു കുഴപ്പം തോന്നുന്നു. മുഹമ്മദ് ഹനീഫ, സംഘപരിവാർ എന്താണ് ഈ ഭീകരത അവസാനിപ്പിക്കുക, പാകിസ്ഥാന്റെ പേരിൽ മുസ്ലിമിന്റെ പേരിൽ. ജാബീർ കന്നത്ത് കല്ലിനിക്കോട്, എത്രയോ മുസ്ലിങ്ങൾ UP-യിലും ബംഗാളിലും മറ്റ് സംസ്ഥാനങ്ങളിലും എത്രയോ മുസ്ലിങ്ങൾ ഗോമാതാക്കൾ തച്ചുകൊല്ലുന്നു, അതിനൊന്നും കണക്കില്ല, അതൊന്നും നിങ്ങൾ കാണുന്നില്ല. ഇത്തരത്തിൽ അനേകം കമന്റുകളാണ് ഇവിടെ എത്തിയത്. പാക് ഭീകരവാദികൾ മതം ചോദിച്ച് നിരപരാധികളായ ടൂറിസ്റ്റുകളെ കൊന്നുതള്ളിയപ്പോഴും അതിന്റെ പിന്നിൽ സംഘികളാണ് എന്ന് പറയുന്ന ഉളുപ്പില്ലായ്മ.
എവിടെയെങ്കിലും ഒരു ക്രിമിനൽ കൊല്ലപ്പെട്ടാൽ അയാളുടെ മതം ഇസ്ലാമാണെങ്കിൽ ഇതാ മുസ്ലിമിനെ തെരഞ്ഞു പിടിച്ചു കൊല്ലുന്നു എന്ന് വിലപിക്കുന്നവർ. ഒരു മുസ്ലിം പെൺകുട്ടിക്ക് ഇപ്പോൾ ഒരു ഹിന്ദു യുവാവ് ബൈക്കിൽ സഞ്ചരിച്ചപ്പോൾ ഇത്തരം തീവ്ര ചിന്താഗതിയുള്ള ആൾക്കൂട്ടം തടഞ്ഞു നിർത്തി ആ പെൺകുട്ടിയുടെ ഹിജാബ് വലിച്ചു കീറുകയും അതിന്റെ പേരിൽ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവർ അറസ്റ്റിലാവുകയും ചെയ്തപ്പോഴും അവരുടെ മതമെല്ലാം മറച്ചു വെച്ചുകൊണ്ട് മുസ്ലിം പെൺകുട്ടിയുടെ ഹിജാബ് വലിച്ചു കീറി എന്ന് വാർത്ത എഴുതുകയും ആ വാർത്ത കണ്ട് സംഘികളുടെ ഇന്ത്യയിൽ മുസ്ലിമുകളുടെ അവസ്ഥ എങ്ങനെയാണ് എന്ന് വിലപിക്കുകയും ചെയ്യുന്നവർ തന്നെയാണ് ഈ വൃത്തികേടും ചെയ്യുന്നതെന്ന് ഓർക്കണം. നമ്മുടെ ഭാരതം എന്ന് പറയുന്നത് എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും ജീവിക്കാൻ, സ്വസ്ഥമായി കഴിയാൻ, ഭരണഘടനയ്ക്ക് അനുസൃതമായി പ്രവർത്തിക്കാൻ അധികാരമുള്ള, നമ്മുടെ വിശ്വാസങ്ങൾ സംരക്ഷിക്കാൻ അവകാശമുള്ള രാജ്യമാണ്. എന്നിട്ട് ഈ മൗദൂദികൾ ഭാരതത്തെ അധിക്ഷേപിക്കുകയാണ്. ഇവിടെയുണ്ടായ ഒരു ഭീകരാക്രമണത്തിൽ ആഘോഷിക്കുകയാണ്. ഒരു കാര്യം മാത്രം നിങ്ങൾ ഓർത്താൽ കൊള്ളാം, ഈ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യത്തിൽ ജനിച്ചതുകൊണ്ട് നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്യാൻ കഴിയുന്നു. ഏതെങ്കിലും ഒരു ഇസ്ലാമിക രാജ്യത്തായിരുന്നു നിങ്ങളൊക്കെ ജനിച്ചതെങ്കിൽ നിങ്ങളുടെയൊക്കെ അവസ്ഥ എത്ര ദയനീയമാകുമായിരുന്നു.